അതൊരു ആരാധന വസ്തുവല്ല.
മക്കള്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ല, ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, അത് വലിയ പൈസ ഇല്ല.
ചേട്ടാ, തങ്ങൾ ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങൾ എനിക്ക് ബഹുമാനമുണ്ട് നിങ്ങളോട്, സ്നേഹമുണ്ട്.
ആ ഞാൻ അറിയില്ല സാർ.
നിങ്ങളൊരു പഞ്ചപാവ മനുഷ്യനാണ്.
നിക്ക് ഞാനൊരു കാര്യം പറയട്ടെ.
എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം. തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം.
4 കൊല്ലം
തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന് അടിത്തട്ടിൽ പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ല.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്തി ചൊല്ലിക്കും, ദിക്ർ ചൊല്ലിക്കോ. ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്നത് എന്ത് പുണ്യമാണ്? ഈ ഒരു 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 പ്രാർത്ഥിക്കാൻ ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാനറിയില്ല.
ആ
ഞാനത് 8 കഴിഞ്ഞ ശേഷം കണ്ടത്. ഞാൻ 8 ശേഷം കണ്ടത്.
ആ
ഞാൻ നോമ്പ് നോച്ചിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരത്തിനെ ജനങ്ങൾ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് ഞാൻ അതെ ആ ആയിക്കോട്ടെ, നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം ആ
ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങൾ മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
എന്നിട്ട് ആ പൈസ അതെ തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക്, ഞാൻ പറയട്ടെ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്?
ആ ഓക്കെ, ഇൻഷാ പിന്നെ ആയിക്കോട്ടെ, നിക്ക് ആയിക്കോട്ടെ, ഇൻഷാ ആയിക്കോട്ടെ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? തങ്ങൾ അതല്ല, സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
അല്ല, ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. അവരോട് കൊടിമരത്തിന്റെ താഴെ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക്, ഞാൻ പറയട്ടെ.
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിതേ.
ഞാൻ കണ്ടിട്ടില്ല. തെറി പറയണേ അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തുനബിക്ക് തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാഹ് ഒരു ദിവസം വരി ഇൻഷാ അല്ലാഹ് സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്.
അല്ല, നമ്മൾ അല്ല ഒരാളെ
ബഹുമാനപ്പെട്ട മൂസാ നബി മൂസാക്കായും രണ്ടാണ്. മൂസാ നബിയും ചെന്ത്രാപ്പൊന്നി മൂസാക്കായും രണ്ടാണ്, അത് മനസ്സിലാക്കണം. ചെന്ത്രാപ്പൊന്നി മൂസാക്കാനെ മൂസാ നബിയോട് ഉപമിക്കരുത്. തങ്ങളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, നിങ്ങൾ എനിക്ക് ഇഷ്ടം തന്നെയാണ്. മനസ്സിലായ?
അബ്ദുസത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട. വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർ, വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർമാർ.
അൽഹംദുലില്ലാഹ്.
313 തന്നെ നമുക്ക് പറയാനുള്ളൂ. ആരാണ് 313 റുപ്യ ഞാൻ തരാം. അൽഹംദുലില്ലാ. അതാ ഇവർക്ക് ആ പേരക്ക കുടിക്ക്, ഒരു പേരക്ക. ഇനി ഇതൊരാ മാങ്ങ മാറി ഇനി പേരക്ക ആയിക്കോട്ടെ, കുടിക്ക്. ആ ഒക്കെ റെഡി ആവട്ടെ. അള്ളാഹു പേപ്പറൊക്കെ റെഡി ആവേണ്ട, അള്ളാഹു റെഡിയാക്കി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ബദറാകുമ്പോഴത്തേന് അള്ളാഹു ഒക്കെ റാത്താക്കി തരട്ടെ. അവങ്ങൾ ഇപ്പാവും അറിയില്ല. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹു അടുത്ത ബദറിൽ എല്ലാം സന്തോഷമായി കേൾക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ അടുത്ത 313 അതാ ഒടുക്കി. ആ ഇതാ ഇതിലെന്താ ഉള്ളത്? ഒടുക്കി ഒടുക്കി. ഇതാ ഇതിലെന്താ ആകെ പറല് ഹലുവ, അത് അപ്പുറത്തുള്ള ഒടുക്കി. ഇനി എന്താ ഉള്ളത് ഇവിടെ?
ഇനി ഇവിടെ ഉണ്ട്. ബിസ്ക്കറ്റും പാക്കറ്റ് കൊടുക്കി. 313-ന്റെ ബിസ്ക്കറ്റ്, വല്ലാത്ത ബിസ്ക്കറ്റ്. ഞാനുള്ള 313. അതാ അസീസാക്കൻ്റെ മോൻ കൊടുക്കി. പിന്നെ ആരാ? ഞാറുണ്ടോ? ഒറ്റ ഒന്നും കൂടെ ഉണ്ട്. ആ മതി മതി. ആ അള്ളാഹു കബൂലാക്കട്ടെ. ഇനി നമുക്ക് 100 റുപ്യ ആക്കാം. 100 റുപ്യ തരാൻ പറ്റുന്നവർക്ക് ഒരു ടിഷ്യൂ കോഴിമുട്ടി കൊടുക്കാം. നമ്മൾ ഒരാൾ കൂടെ കൂടി കൊടുക്കി. 100 റുപ്യൻ്റെ കോഴിമുട്ട, വല്ലാത്ത കോഴിമുട്ട. അമേരിക്കയിൽ നിന്ന് വന്നാന്ന് പറയാൻ നിൽക്കണ്ട. ആ 100 ഈച്ച് റുപ്യ കൊടുത്ത് വാങ്ങിക്കോളി. ആ അതാ ഷബീറിന് കൊടുക്കി. നാടൻ കോഴിമുട്ടാണല്ലേ? ഇൻഷാ അല്ലാ. കൊടുക്കി കൊടുക്കി. ഞങ്ങൾക്ക് വേണ്ടി അതാ ഞാൻ കൊടുക്കി, ഞാൻ കൊടുക്കി, സ്പീഡാക്കി. മരിച്ചുപോയവരുടെ പേരിലൊരു ഫാത്തിഹ, അപ്പത്തിന് പറ്റിയാലൊക്കെ വാങ്ങിക്കോളി, അത് തീരുന്നവരുണ്ടാവും. അൽ ഫാത്തിഹ.
ഞാനൊരു ദിവസം മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ശൈഖുനായുടെ കുടുംബത്തിൽപ്പെട്ട പ്രായമുള്ള ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഇങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു ദിവസം എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് പറഞ്ഞു മുട്ട വേണം. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല. പിടിച്ചു മൂടിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ മോനെ അവിടെ നിന്ന് പറഞ്ഞതല്ലേ എന്ന് മനസ്സിലാക്കി പിടിച്ചു മൂടി. അല്പം കഴിയുമ്പോൾ പൂവൻകോഴി മുട്ടയിട്ടിരിക്കുന്നു, പൂവൻകോഴി മുട്ടയിട്ടിരിക്കുന്നു. ഈ ഉമ്മ പറയുന്നു, എന്റെ വീട്ടിൽക്കാരി വന്ന് പൂവൻകോയിനെ പിടിച്ച് മൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മൂടി, പക്ഷേ അത് മുട്ടയിടുകയാണ് ചെയ്തത്. മുട്ട പുഴുങ്ങിക്കൊടുത്തു. കൂടുതൽ വേവുന്നത് ഇഷ്ടമില്ലായിരുന്നു. ഇളം വേവിലാണ് മുട്ട തിന്നാറുള്ളത്.